അപ്പോൾ നാടെങ്ങും ജന്മാഷ്ടമി ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ്. രാജ്യം മുഴുവൻ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായിട്ടാണ് വിശ്വാസികൾ ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമി ദിവസം ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് നമ്മൾ ജന്മാഷ്ടമിയായിട്ട് ആഘോഷിക്കുന്നത്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും പ്രത്യേക പൂജകളും ആഘോഷങ്ങളും ചടങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വിവിധ ഇടങ്ങളിൽ ശോഭായാത്രയും സംഘടിപ്പിക്കും. അപ്പോൾ ഗുരുവായൂരിലാണ് ഇന്ന് പ്രത്യേകമായ ചടങ്ങുകളും ആഘോഷങ്ങളും. അവിടെ ജന്മാഷ്ടമി മഹോത്സവം നടക്കുന്ന ദിവസമാണെന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, ഭവ്യ പാർവതി അവിടെ നിന്ന് ചേരുമെന്ന്. ഭവ്യ മാത്രമല്ല, അവിടെ നിന്ന് MS Aneesh Kumar നമുക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഗുരുവായൂരിലെ കാഴ്ചകളിലേക്ക് തന്നെയാണ്. അപ്പോൾ ഭവ്യ, ഗുഡ് മോർണിംഗ്. അവിടെ ഏറ്റവും വലിയ ആഘോഷം, ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ഇന്ന് പ്രേക്ഷകർക്ക് കാണാൻ കിട്ടുന്ന ഇടമാണ് ഗുരുവായൂരെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് അവിടുത്തെ വലിയ തിരക്കാണോ എന്ന് അനുഭവപ്പെടുന്നത്? സ്വാഭാവികമായിട്ടും വലിയ തിരക്കായിരിക്കും. ആഘോഷങ്ങളുടെയൊക്കെ ഒരുക്കങ്ങൾ എവിടം വരെയായി ഭവ്യ?
ഗുരുവായൂർ അമ്പല നടയിലാണ് ആര്യ ഉള്ളത്. ഇന്നത്തെ ദിവസം ഉണ്ണിക്കണ്ണന്റെ പിറന്നാളാണ്. ആ പിറന്നാൾ കെങ്കേമമാക്കാൻ ഇവിടെ എത്തിയത് ലക്ഷക്കണക്കിന് ഭക്തരാണ്. കാരണം ഞങ്ങൾ രാവിലെ, ഞാനും MS Harish കുമാറുമുണ്ട്, നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്ന സമയത്ത് വലിയ തിരക്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്യൂ അങ്ങ് നടപ്പന്തൽ കഴിഞ്ഞ് പോയ സാഹചര്യമാണ്. അത്രമാത്രം ഇന്നത്തെ ദിവസം കൃഷ്ണ ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം Ashtami Rohini നാളിൽ ഭഗവാനെ കാണാൻ ഇങ്ങോട്ടേക്ക് എത്തുന്നത് പതിനായിരക്കണക്കിന് ആളുകളാണ്. അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം വിവാഹം ഗുരുവായൂരിൽ 200 വിവാഹങ്ങളാണുള്ളത് എന്നുള്ള വലിയ പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ പുലർച്ചെ 4 മണിക്കാണ് ഈ വിവാഹ ചടങ്ങുകൾ തുടങ്ങിയത്. കാരണം അത്രമാത്രം ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന ദിവസമായതുകൊണ്ട് തന്നെ പുലർച്ചെ 4 മണിയോടുകൂടി ഇവിടുത്തെ വിവാഹ ചടങ്ങുകൾ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ദിവസം വിവാഹം കഴിക്കുക എന്നത് വലിയ ഭാഗ്യമായിട്ടാണ് ഇവിടുത്തെ ഭക്തരൊക്കെ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം വിവാഹം ഈ ദിവസം എത്തിയത്. എന്തായാലും ഇന്ന് ഗുരുവായൂരപ്പന്റെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കണ്ട് അത് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വേണ്ടി എത്തുന്ന ഭക്തജനങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചേട്ടാ, എപ്പോ വന്നയാ?
രാവിലെ വന്നു.
ഇൻട്രോവേർട്ടാണോ?
ഇല്ല, രാവിലെ വന്ന, രാവിലെ വന്ന.
രാവിലെ എത്തി.
അതെ അതെ അതെ.
എവിടെയാ നാട്? എവിടെയാ?
ട്രിവാൻഡ്രമാണ്, വിവാഹമുണ്ട്, അതിന് വേണ്ടി.
ആ, ചേട്ടന്റെ വിവാഹമാണോ?
അല്ലല്ല, എന്റെ അല്ല, എന്റെ കസിന്റെ വിവാഹമാണ്.
കസിന്റെ വിവാഹത്തിനും കൂടെ വന്നതാണ്.
അതെ അതെ അതെ.
ശരി, ഇതാ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ചേട്ടാ, ഇവിടെയുള്ള ആളാണോ?
ഇവിടെ ഉള്ളതല്ല, ഞാൻ തൊഴാൻ വന്ന ആളാണ്.
തൊഴുതുവോ?
തൊഴുത് ഒരു കല്യാണമുണ്ട്, എൻ്റെ സിസ്റ്ററുടെ മകളുടെ കല്യാണമുണ്ട്.
എപ്പ തൊഴുതു?
തൊഴുതെന്ന് പറഞ്ഞാൽ അകത്ത് കയറിയിട്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിയില്ല, ചുറ്റമ്പലത്തിന്റെ പുറത്ത് വിളക്കിന്റെ അടുത്ത് നിന്ന് തൊഴുത്. അല്ലാതെ തൊഴാനായിട്ട് ഒരു രക്ഷയില്ല. ഒരു 2 മണിക്കൂർ ക്യൂ നിന്ന് മതിയാക്കി പോന്നതാണ്.
അതാണ് 2 മണിക്കൂർ ക്യൂ നിന്ന് മതിയാക്കി പോയ ഒരു ചേട്ടനെയാണ് നമ്മൾ കണ്ടത്. കാരണം അത്രമാത്രം തിരക്കാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഗുരുവായൂരപ്പനെ കാണുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, കുറച്ച് റിസ്ക് ആണ് അത്. അതുകൊണ്ട് തന്നെ ക്യൂ നിന്ന് ഭഗവാനെ കാണാൻ നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. രാവിലെ മുതൽ, അതായത് എനിക്ക് തോന്നുന്നു 2 മണി 3 മണിക്ക് മുതലേ ക്യൂ നിൽക്കുന്ന ആളുകളാണ് ചുറ്റുമുള്ളത്. അത്രമാത്രം തിരക്കാണ് ഭഗവാനെ കാണുക. നമുക്ക് ഇവിടെ ഒരു ആളുകളെ കാണാം. ഇതാ വിവാഹം കഴിഞ്ഞ് നിൽക്കുന്ന 2 പേരുണ്ട്. അവരുടെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോകണം. ഫോട്ടോഷൂട്ടിലാണോ? ഫോട്ടോഷൂട്ടിലാണോ?
അതെ,
കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു.
Happy married life.
Thank you.
എന്താ പേര്?
റാണി.
അരുൺ. ഇന്നത്തെ ദിവസം കല്യാണത്തിന് തെരഞ്ഞെടുത്ത എന്തുകൊണ്ടാ?
അത് ഞങ്ങൾ ഈ മന്താ നോക്കിയത്, കാരണം ഞങ്ങളുടെ ആനിവേഴ്സറി മന്താണ്. അപ്പൊ എല്ലാം കൂടെ കൊണ്ട് ഈ ഡേറ്റാ കിട്ടിയത്.
പ്രണയവിവാഹമാണ്.
അതെ,
അപ്പം കണ്ണനെ കണ്ടു,
കണ്ട് കണ്ട് ഇന്നലെ പോയി കണ്ടായിരുന്നു.
തിരക്കെങ്ങനെയുണ്ട്?
നല്ല തിരക്ക്. ആ.
ഓക്കെ, അപ്പം 2 നവദമ്പതികൾക്കും ന്യൂസ് 18ന്റെ happy married life. Thank you. 2 നവദമ്പതികളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അവരെന്തായാലും ഇന്നത്തെ ദിവസം അവരുടെ പ്രണയ ദിനം കൂടിയാണ്, അതായത് പ്രണയത്തിന്റെ ഒരു ആനിവേഴ്സറി കൂടിയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തെരഞ്ഞെടുത്തതെന്ന് പറയുന്നത്. അങ്ങനെ ആളുകൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് ഇന്നത്തെ ദിവസം തെരഞ്ഞെടുക്കാൻ. എന്തായാലും ഗുരുവായൂരിൽ അത്രമാത്രം അഭൂതപൂർവമായ തിരക്കാണ്. യെസ്, നമുക്കപ്പം രണ്ടുപേരും കൂടെ ചേരുന്നുണ്ട്. എന്താ പേര്?
പേര് ചിന്നു,
എവിടുന്നാ വരുന്നേ?
പന്തളം.
കല്യാണം ആണോ ഇന്ന്?
അല്ലല്ല, എന്റെ നാത്തൂന്റെ കല്യാണമാണ്.
നാത്തൂന്റെ കല്യാണത്തിന് കൂടാൻ വന്നതാണ്.
ആ, അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇന്നത്തെ തിരക്ക്?
നല്ല തിരക്കാണ്. Ashtami Rohini പ്രമാണിച്ച് നല്ല രീതിയിൽ നല്ല തിരക്കുണ്ട്. വിവാഹങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു ദിനത്തിൽ തന്നെ നടക്കാൻ സാധിച്ചിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
എവിടുന്നാ വരുന്നേ?
പന്തളമാണ് എന്റെ സ്വദേശം. കല്യാണം കഴിച്ചത് കൊല്ലത്തേക്കാണ്. ആ,
കൊല്ലത്തേക്കാണ്. അപ്പം കണ്ണനെ തൊഴാൻ പറ്റിയോ?
കണ്ണനെ കാണാൻ പറ്റിയിട്ടില്ല. കണ്ണന്റെ ആഗ്രഹപ്രകാരം കാണാൻ പറ്റുന്നതായിരിക്കും എപ്പോഴെങ്കിലും ആയിട്ട്.
ശരി ശരി. നമുക്കപ്പം 2 ചേട്ടന്മാരും കൂടെ ചേരുന്നുണ്ട്. എവിടുന്നാ വരുന്നേ?
പത്തനംതിട്ട.
തൊഴുതോ?
ആ പിന്നെ ഇല്ല, തൊഴുതില്ല, കല്യാണത്തിന് വന്നതാ.
കല്യാണത്തിന് വന്നതാണ്, തൊഴാൻ വന്നതല്ലേ?
ആ തൊഴാനൂടെ രണ്ടിനൂടെ.
പേരെന്താ?
സിദ്ധാർത്ഥ്.
പേരെന്താ?
നന്ദു. നന്ദു.
അന്ന് ഒരുമിച്ച് പന്തളത്തുനിന്നാണോ?
ഓ അതെ അതെ.
പന്തളംകാരാണോ ഇവിടെ കൂടുതല്?
നമ്മളെല്ലാം പന്തളങ്കാരാണ്.
എല്ലാരും ഉണ്ട്.
ആ, ഗുരുവായൂരൊന്ന് തൊഴുത.
തൊഴാനുള്ള റിസ്ക് എടുക്കുന്നുണ്ടോ?
ആ, തൊഴണം.
തൊഴണം.
ആ.
ഓക്കെ. അപ്പം നിരവധി ആളുകൾ എന്നൊപ്പം MS Aneesh Kumar കൂടി ചേരുന്നുണ്ട്. അനീഷ്, എന്തായാലും വലിയ തിരക്കാണ്, നമ്മൾ ഈ തിരക്കിന്റെ ഉള്ളിലാണുള്ളത്. എന്തൊക്കെയാണ് അനീഷ് ഇന്നത്തെ ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ?
ഇന്നിപ്പോൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകളുണ്ട്. ഇതിനുശേഷം നമുക്കിന്ന് ഏറ്റവും രസകരമായതും ആളുകൾ കാത്തിരിക്കുന്നതുമായ ചടങ്ങ് ഈ കണ്ണന്മാരുടെയും രാധികമാരുടെയൊക്കെ ഒരു എഴുന്നള്ളത്താണ്. പ്രത്യേകിച്ചും മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ആദ്യം ഉറിയടിയൊക്കെയായി പ്രത്യേകം നേരത്തെ മുതൽ തന്നെ
9 മണിക്ക്.
അല്ലേ?
9 മണിക്ക് നേരത്തെ മുതൽ തന്നെ പരിശീലനമൊക്കെ ലഭിച്ച ഈ രാധികമാരും ഗോപികമാരും ഉണ്ണിക്കണ്ണന്മാരും ഒക്കെ അവിടുന്ന് ഒരു എഴുന്നള്ളത്തുണ്ട്. ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ്. കാരണം മനം കവരുന്ന ഒരു കാഴ്ച. പലപ്പോഴും നമുക്കറിയാം ഈ അഷ്ടമി രോഹിണി കഴിഞ്ഞാൽ ഒരു വൈറൽ കാഴ്ച എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ വൈറലായി, രാധിക വൈറലായി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ് അത് കാണുമ്പോൾ.
അതെ, ഇന്നത്തെ വൈറൽ രാധയും കണ്ണനും ആര് എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും അതിന് കാത്തിരിക്കണമല്ലേ? എന്തായാലും ഇന്നത്തെ ദിവസം അനീഷ, ഈ ഗുരുവായൂർ മാത്രമല്ല നമ്മുടെ നാടും നഗരിയും മുഴുവൻ അമ്പാടിയാവാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും
എങ്ങനെ എവിടെ നോക്കിയാലും കൃഷ്ണനെയും രാധയും മാത്രം കാണാം അല്ലേ?
തീർച്ചയായും ഭയങ്കര രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒപ്പം നമ്മളിപ്പോ ക്ഷേത്രത്തിന്റെ മേൽ നടപ്പന്തലിലാണ് നിൽക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കാണാം കല്യാണ മേളമാണ് അല്ലെ?
അതെ.
എത്ര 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 ആളുകളാണ്, എത്ര എത്ര ദമ്പതികളാണ് അവരുടെ പുതിയ ജീവിതം തുടങ്ങാനായി ഗുരുവായൂർ തിരഞ്ഞെടുക്കുന്നത്. അവരോട് പലപ്പോഴും സംസാരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് അറിയാം കണ്ണന്റെ നടയിൽ വന്ന് താലി ചാർത്തുക എന്നത്. പണ്ടൊക്കെ ഈ താലി ചാർത്തുമ്പോൾ വധുവരന്മാർ മാറിപ്പോയ പോലും ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ സിനിമ പോലെയൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്നെന്തായാലും അത്ര വലിയൊരു കല്യാണ മേളമില്ല.
അനീഷിന്റെ കല്യാണം എവിടെ നിന്നായിരുന്നു?
എന്റെ വീട്ടിലായിരുന്നു, ഇവിടെ അങ്ങനല്ല, എന്റെ മകളുടെ അരങ്ങേറ്റമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ചില ഗുരുവായൂരുമായി ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇന്നിപ്പോ 200-ലധികം കല്യാണങ്ങളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഒരുപക്ഷെ അവസാന നിമിഷമൊക്കെ എത്തുന്ന കല്യാണങ്ങളുടെ എണ്ണം കൂടും. എന്തായാലും കൃത്യമായി ക്രമീകരിച്ചാണ് വിടുന്നത്. ആളൊക്കെ മാറിപ്പോവാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ചിട്ടയായാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ തിരക്കിനി വരുന്ന മണിക്കൂറുകളിൽ വല്ലാതെ വർദ്ധിക്കും. ഈ പുലർച്ചെ മുതൽ തന്നെ അമ്പലത്തിലേക്കുള്ള ഒരു ദർശനത്തിന് ആളുകളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ VIP Q ഒന്നും രാവിലെ ഉണ്ടായിരിക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം എത്തുന്ന ആളുകൾക്കുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഈ പ്രായമായവർക്കൊക്കെ ദർശനത്തിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നു. പിന്നെ മറ്റൊന്ന്, ഈ അഷ്ടമി രോഹിണി ദിവസം ഇവിടെ വന്ന് ഈ പ്രസാദമൂട്ട് കഴിക്കുന്ന ഒരു ചടങ്ങുണ്ട്. നമുക്കൊരു ദമ്പതികളിലേക്ക് തന്നെ ഒന്ന് പോകാൻ വേണമെങ്കിൽ.
അതെ, ഇന്ന് ഇതാ ഇപ്പൊ ജസ്റ്റ് മാരീഡ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ആളുകളാണ്. ജസ്റ്റ് മാരീഡ് അല്ലേ?
യെസ്, ഹാപ്പിയാണ്.
എന്ത് തോന്നുന്നു? വധുവിന്റെ മുഖത്ത് എന്താ ഒരു വിഷമം? ടെൻഷനാണോ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഇന്നത്തെ ദിവസം തെരഞ്ഞെടുത്ത എന്താ
നല്ലൊരു ദിവസമായോണ്ടാ, കൃഷ്ണന്റെ ദിവസം നല്ലൊരു ദിവസമായോണ്ടാ ഇന്ന് ചൂസ് ചെയ്തത്.
തെരഞ്ഞെടുത്തത്?
ആ
ഓക്കെ, അപ്പൊ ഇതാ ജസ്റ്റ് മാരീഡ് ആയ രണ്ടുപേരാണ്. കല്യാണം കഴിച്ചു നേരെ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ പിടിച്ചതാണ് അല്ലെ?
അതെ, രോഹിത്.
പേരെന്താ? ആ, പ്രണയ വിവാഹമാണോ?
വൈശാഖി. എന്നാ?
പ്രണയ വിവാഹമാണോ?
ആ, അല്ലല്ല, അറേഞ്ചാ.
അല്ല അല്ല അല്ല, അറേഞ്ച്ഡ് ആണ്. ഓക്കെ, വീട് എവിടെയാ?
നമ്മൾ നെടുമങ്ങാട്, ട്രിവാൻഡ്രം.
തിരുവനന്തപുരത്ത് നിന്നാ ഞങ്ങൾ രണ്ടുപേരും.
തിരുവനന്തപുരത്ത് നിന്നാണ്. ഞങ്ങളും തിരുവനന്തപുരത്ത് നിന്നാണ്.
ആ ആ കണ്ണക്ട്.
കണ്ണനെ തൊഴുതോ? എന്തായാലും അഷ്ടമി രോഹിണി ദിവസം തന്നെ വിവാഹിതരായി.
അതെ.
ഓക്കെ, അപ്പം രണ്ടുപേർക്കും ന്യൂസ് 18ന്റെ വിവാഹ മംഗളാശംസകൾ. ഓക്കെ അനീഷ, അപ്പം നമ്മൾ രണ്ടുപേരെ കണ്ടു, അവരും വലിയ സന്തോഷത്തിലാണ്. കല്യാണം കഴിഞ്ഞു, മണ്ഡപത്തിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് നമ്മുടെ മുന്നിലേക്കാണ്. അപ്പൊ എന്തായാലും ഗുരുപവനപുരി ഇന്നത്തെ ദിവസം അക്ഷരാർത്ഥത്തിൽ അമ്പാടിയാകുന്നു എന്ന് പറയാം. അത്രമാത്രം രസമുള്ള കാഴ്ചകളാണ്. നമുക്കിനി ഇവിടെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പോകുന്നത് നിറയെ കുഞ്ഞ് കണ്ണന്മാരെയും രാധമാരെയും മാത്രമായിരിക്കും.
EB Vinu, CPIയുടെ നേതാവ്.
അത്രമാത്രം രസമുള്ള കാഴ്ചകൾക്കാണ് ഇവിടെ സാക്ഷിയാകാൻ പോകുന്നത്.
CPI.